ജീവനുകളും ജീവിതവും രക്ഷിക്കാൻ സോഷ്യൽ മീഡിയകൾ വഴി സഹായം തേടി മലയാളികളുടെ മനം കവർന്ന ജീവകാരുണ്യത്തിന്റെ നന്മമരമായ ഫിറോസ് കുന്നംപറമ്പിലിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ രാമപുരം സ്വദേശിയായ കടലക്കച്ചവടക്കാരനായ യുവാവ്. ഫിറോസ് കുന്നംപറമ്പിലിനെ അപേക്ഷിക്കുമ്പോൾ ചെറുതും വലുതുമായ തുകകൾ അക്കൗണ്ടിലേക്ക് എത്താറുണ്ടെങ്കിലും ഇതിൽ സാധാരണക്കാരൻ്റേത് മുതൽ പണക്കാരൻ്റേത് വരെ നന്മയുടെ തുകകൾ ഉണ്ടാകാറുണ്ട്. അക്കൂട്ടത്തിൽ നിന്നെല്ലാം വ്യത്യസ്തനായി മാറിയിരിക്കുകയാണ് കടലക്കച്ചവടം നടത്തുന്ന ഈ യുവാവ്. രാമപുരത്ത് വെച്ച് നടന്ന ഫുട്ബോൾ മത്സര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ഫിറോസിനെ തേടി അയാൾ എത്തുന്നത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട് ഫിറോസുക്ക. ഞാൻ കരുതിയത് അദ്ദേഹത്തിന്റെ വിഷമമായിരിക്കും പറയാനുള്ളത് എന്നായിരുന്നു. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് എൻ്റെ കയ്യിലേക്ക് കുറച്ച് ചില്ലറ നോട്ടുകൾ അദ്ദേഹം നൽകിയത്. ഇതിവിടെ കടൽ വിറ്റ് കിട്ടിയതാണ്, നിങ്ങളുടെ പ്രവർത്തനത്തിന് വെച്ചോളൂ. ഈ വാക്കുകേട്ട ഫിറോസ് അമ്പരന്നുപോയി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇങ്ങനെയുമുണ്ടോ മനുഷ്യർ? ഈ നാണയത്തുട്ടുകൾ കൊണ്ട് അരവയർ നിറക്കാൻ ഒരു കുടുംബം അവിടെ കാത്തിരിക്കുന്നുണ്ടാവില്ലേ? നിങ്ങൾക്ക് വീടുണ്ടോ? വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ സഹായം വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും വേണ്ട, നിങ്ങളെ കാണാനും കെട്ടിപ്പിടിക്കാനും സാധിച്ചല്ലോ, അതുമതി എന്ന വാക്കോടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം മറുപടിയും നൽകി. ഗ്രൗണ്ടിന്റെ തൊട്ടടുത്ത് ഒരു ക്യാൻസർ രോഗിയായ ഇത്തയെ കാണാൻ ചെന്ന ഫിറോസ് ആ വിയർപ്പിന്റെ മണമുള്ള ചില്ലറ നോട്ടുകളും വെച്ച് നൽകി. വിലമതിക്കാനാവാത്ത ആ നോട്ടുകൾ ഇന്നൊരു ജീവന് ആശ്വാസമായി മാറി. ഇവിടെ ഒഴുക്കിയ വിയർപ്പിന് സ്വർഗത്തിന്റെ മണമുണ്ടായിരുന്നു എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം ഫേസ്ബുക്കിലെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.